നമസ്കാരം. ഇന്ന് 2025 മാർച്ച് 28 വെള്ളിയാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഇനി ഓസ്ട്രേലിയയിലേക്ക് നഴ്സസിന് എത്താൻ ഒരു ഈസി വേ. അതെ, ഫൈനലി ആഫ്റ്റർ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. 2017 ശേഷം UK, Ireland, Canada, USA, Spain, Singapore എന്നീ രാജ്യങ്ങളിൽ 1800 അവേഴ്സ് പ്ലസ് വർക്ക് ചെയ്ത് ജനറൽ ആൻഡ് BSc നഴ്സുമാർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാം. സോ ഇനി വെയിറ്റ് ചെയ്യേണ്ട, കോൺടാക്ട് YESTE.
US വാഹന താരിഫുകളിൽ നിന്ന് ഇളവ് നേടാൻ ബ്രിട്ടൻ വാഷിംഗ്ടണുമായി തീവ്രമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ധനമന്ത്രി റേച്ചൽ റീവ്സ് അറിയിച്ചു. വ്യവസായത്തെ മികച്ച രീതിയിൽ പിന്തുണയ്ക്കുന്നതിനായി എലോൺ മസ്കിന്റെ ടെസ്ല ആസ്വദിക്കുന്ന സബ്സിഡികൾ അവലോകനം ചെയ്യുമെന്നും ധനമന്ത്രി അറിയിച്ചു. ട്രംപിന്റെ സഖ്യകക്ഷിയായ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ടെസ്ലയ്ക്ക് സബ്സിഡി നൽകിയ ഇലക്ട്രിക് വാഹന പ്രോത്സാഹന പദ്ധതി സർക്കാർ അവലോകനം ചെയ്യുമെന്നും റീവ്സ് പറഞ്ഞു. കാറുകൾക്കും ലൈറ്റ് ട്രക്കുകൾക്കും പുതിയ US തീരുവ ഏപ്രിൽ 3 മുതൽ പ്രാബല്യത്തിൽ വരും. ഉപഭോക്തൃ സേവനം ഓൺലൈനിലേക്ക് കൂടുതൽ മാറ്റുവാനുള്ള പദ്ധതികൾ പ്രകാരം 2000 കോൾ സെന്റർ ജോലികൾ അപകടത്തിലാണെന്ന് പ്രമുഖ കമ്പനിയായ സ്കൈ. 10 യുകെ ഉപഭോക്തൃ സേവന കേന്ദ്രങ്ങളിൽ 3 എണ്ണം അടച്ചുപൂട്ടുവാൻ പദ്ധതിയിടുന്നതായും കമ്പനി അറിയിച്ചു. ഉപഭോക്തൃ മുൻഗണനകളിലെ മാറ്റവും കോളളവ് കുറയുന്നതും ചൂണ്ടിക്കാട്ടി മീഡിയ ആൻഡ് ടെലികോം കമ്പനി തങ്ങളുടെ Stockport, Sheffield, Leeds central call സെന്ററുകൾ അടച്ചുപൂട്ടും. ആസൂത്രിതമായ വെട്ടിക്കുറവുകൾ മൊത്തം തൊഴിലാളികളുടെ 7% പ്രതിനിധീകരിക്കുന്നത്. താൽക്കാലിക സർക്കാർ കണക്കുകൾ പ്രകാരം യുകെയിലെ ഹരിതഗൃഹവാതക പുറന്തള്ളൽ 2023 അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം 3.5% കുറഞ്ഞു. 2024 യുകെയിൽ 371.4 ദശലക്ഷം ടൺ കാർബൺ പുറന്തള്ളുന്നതായി ഊർജ്ജവകുപ്പ് അറിയിച്ചു. ഇത് 2023 385 ദശലക്ഷം ടണ്ണിൽ നിന്ന് 2022 406 ദശലക്ഷം ടണ്ണായി കുറഞ്ഞു. 2015 പാരീസ് ഉടമ്പടിയിൽ ഒപ്പുവെച്ചതിനാൽ 2030ഓടെ 68%-വും 2035ഓടെ 81% കാർബൺ ബഹിർഗമനം കുറയ്ക്കുവാൻ യുകെ ലക്ഷ്യമിടുന്നുണ്ട്. യുകെയിലെ ദാരിദ്ര്യത്തിലുള്ള കുട്ടികളുടെ എണ്ണം ഏറ്റവും ഉയർന്ന നിലയിലെത്തിയെന്ന റിപ്പോർട്ട്. 2002 രേഖകൾ താരതമ്യം ചെയ്യുമ്പോൾ 2024 ഏപ്രിൽ വരെ താരതമ്യേന കുറഞ്ഞ വരുമാനമുള്ള കുടുംബങ്ങളിൽ 4.45 ദശലക്ഷം കുട്ടികൾ താമസിക്കുന്നുവെന്നാണ്. Department for Work and Pensions പുറത്തുവിട്ട കണക്ക് പ്രകാരം മുൻവർഷത്തേക്കാൾ 1 ലക്ഷം കുട്ടികളുടെ വർധനവാണ് കാണിക്കുന്നത്. ഇത് യുകെയിലെ 31% കുട്ടികൾക്ക് തുല്യമാണ്. 2021 മുതൽ ഈ കണക്ക് കുത്തനെ ഉയരുകയാണ്. 2029-30 ആകുമ്പോഴേക്കും 4.8 ദശലക്ഷം കുട്ടികൾ ദാരിദ്ര്യത്തിലാകുമെന്നാണ് ചൈൽഡ് പോവർട്ടി ആക്ഷൻ ഗ്രൂപ്പ് പ്രവചിക്കുന്നത്. അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്ന ബ്രിട്ടീഷ് സ്റ്റീൽ കമ്പനിയിലെ ആയിരക്കണക്കിന് തൊഴിലാളികളുടെ ജോലി അപകടത്തിൽ. 3500 തൊഴിലാളികളിൽ 2700 പേരുടെ ജോലികൾ വരെ അപകടത്തിലാകാമെന്നാണ് റിപ്പോർട്ട്. കടുത്ത വിപണി സാഹചര്യങ്ങൾ, താരിഫ് ചുമത്തൽ, ഉയർന്ന പാരിസ്ഥിതിക ചെലവുകൾ എന്നിവ കാരണം സ്ഫോടന ചൂളകൾ സാമ്പത്തികമായി സുസ്ഥിരമല്ല എന്നാണ് കമ്പനി പറയുന്നത്. ബിസിനസ് നിലനിർത്താൻ ബ്രിട്ടീഷ് സ്റ്റീൽ കമ്പനിക്ക് 1 ബില്യൺ പൗണ്ട് സർക്കാരിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും 500 മില്യൺ പൗണ്ടാണ് സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുള്ളതെന്നറിയുന്നു. ബ്രിട്ടീഷ് സ്റ്റീലിന് സർക്കാർ ഉദാരമായ ഒരു ഓഫർ നൽകിയിട്ടുണ്ടെന്നും കമ്പനിയുമായും ചൈനീസ് ഉടമ ജിങ്കയുമായും ചേർന്ന് കമ്പനിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ പ്രവർത്തിക്കുന്നത് തുടരുമെന്നും പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വക്താവ് അറിയിച്ചു.
ക്യാൻസർ ചികിത്സയ്ക്കിടെ താൽക്കാലിക പാർശ്വഫലങ്ങൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ചാൾസ് മൂന്നാമൻ രാജാവ് ആശുപത്രിയിൽ ചികിത്സ തേടി. കുറച്ചു സമയം ചികിത്സയ്ക്കായി ചെലവഴിച്ചതിനു ശേഷം തിരികെ ക്ലാരൻസ് ഹൌസിലേക്ക് മടങ്ങിയതായി ബക്കിംഗ്ഹാം കൊട്ടാരം അറിയിച്ചു. വൈദ്യോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നടത്താനിരുന്ന ബർമിംഗ്ഹാം പര്യടനം അദ്ദേഹം റദ്ദാക്കി. 2024 ഫെബ്രുവരിയിലാണ് കൊട്ടാരം ആദ്യമായി രാജാവിന്റെ ക്യാൻസർ രോഗനിർണയം പ്രഖ്യാപിച്ചത്. 2025-ലെ ബാഫ്റ്റ TV award നോമിനേഷനുകൾ പ്രഖ്യാപിച്ചു. വിവാദമായ നെറ്റ്ഫ്ലിക്സ് പരമ്പരയായ ബേബി റെയിൻഡിയർ 8 നോമിനേഷനുകളോടെ മുന്നിലാണ്. സ്കോട്ടിഷ് ഹാസ്യ നടനും ഡ്രാമയുടെ ക്രിയേറ്ററുമായ റിച്ചാർഡ് ഗാർഡ് മികച്ച നടനുള്ള നോമിനേഷൻ നേടി. കൂടാതെ മികച്ച നാടകം, മികച്ച സഹനടി, മികച്ച സംവിധായകൻ, മികച്ച എഡിറ്റിംഗ്, മികച്ച സൗണ്ട് ഫിക്ഷൻ, എഴുത്തുകാരൻ എന്നീ വിഭാഗങ്ങളിലും ബേബി റെയിൻഡിയർ നോമിനേഷനുകൾ നേടിയിട്ടുണ്ട്. ITVയുടെ Mr Beats versus the Post Office, Disney പ്ലസിന്റെ rivals, apple TV പ്ലസിന്റെ slow horses എന്നിങ്ങനെ ഓരോന്നിലും 6 നോമിനേഷനുകൾ നേടിയിട്ടുണ്ട്. മികച്ച വിനോദ പ്രകടനത്തിനുള്ള നോമിനേഷനുകൾക്ക് Ant and Dec, Claudia Winkleman, Stacey Solomon എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. മെയ് 11-ന് ലണ്ടനിലെ റോയൽ ഫെസ്റ്റിവൽ ഹാളിലാണ് ബാഫ്റ്റ TV award ചടങ്ങ് നടക്കുക. കൈരളി UK Southampton and Portsmouth യൂണിറ്റിന്റെ മൂന്നാമത് സംഗീത നൃത്തസന്ധ്യ വർണ്ണവിസ്മയമായി. സതാംപ്ടൺ വിക്കിംഗ്ഹാം കമ്മ്യൂണിറ്റി സെന്റർ ഹാളിൽ നടന്ന പരിപാടി കൈരളി UKയുടെ ദേശീയ സെക്രട്ടറി കുര്യൻ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മുഖ്യാതിഥിയായി RCN president Bijoy Sebastian, Indian Workers Association secretary Leos Paul എന്നിവർ സംസാരിച്ചു. UKയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ 200-ൽ പരം കലാപ്രതിഭകൾ അണിയിച്ചൊരുക്കിയ ദൃശ്യവിസ്മയങ്ങൾ, രഞ്ജിത്ത് നേതൃത്വം നൽകിയ ഗാനമേള, DJ എന്നിവ പരിപാടിയുടെ പ്രധാന ആകർഷണങ്ങളായിരുന്നു. സ്വാദിഷ്ടമായ ഭക്ഷണ സ്റ്റാളും വിവിധ സ്ഥാപനങ്ങളുടെയും ഇന്ത്യൻ വർക്കേഴ്സ് അസോസിയേഷന്റെ കൌണ്ടറുകളും ഹാളിൽ സജ്ജീകരിച്ചിരുന്നു. UKയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കലാ സാംസ്കാരിക പ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പേരാണ് പരിപാടി ആസ്വദിക്കാനായി എത്തിച്ചേർന്നത്. ഡൽഹി ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരായ ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസ് അഭയ് എസ് ഓക അധ്യക്ഷനായ ബെഞ്ചായിരിക്കും ഹർജി പരിഗണിക്കുക. ജഡ്ജിയുടെ വസതിയിൽ പണം കണ്ടെത്തിയതിൽ ക്രിമിനൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി. കോട്ടയം സർക്കാർ നഴ്സിംഗ് കോളേജിൽ നടന്ന റാഗിംഗ് കൊടും ക്രൂരതയെന്ന കുറ്റപത്രം. അന്വേഷണം സംഘം ഇന്ന് ഏറ്റുമാനൂർ കോടതിയിൽ കുറ്റപത്രം നൽകും. പ്രതികൾ അറസ്റ്റിലായി 45-ാം ദിവസമാണ് കുറ്റപത്രം നൽകുന്നത്. CMRL Exalogic കരാറിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ 2 ഹർജികളിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയും. പൊതുപ്രവർത്തകനായ കളമശ്ശേരി സ്വദേശി ഗിരീഷ് ബാബുവും കോൺഗ്രസ് MLA Mathew കുഴൽനാടനും നൽകിയ ഹർജികളിലാണ് സിംഗിൾ ബെഞ്ച് വിധി പറയുക.
IPL-ൽ ഇന്നലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ലക്നൌ സൂപ്പർ ജയന്റ്സിന് വിജയം. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ 5 വിക്കറ്റ് ജയമാണ് ലക്നൌ നേടിയത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ SRH ഉയർത്തിയ 191 റൺസ് വിജയലക്ഷ്യം ലക്നൌ 161 ഓവറിൽ മറികടന്നു. IPL-ൽ ഇന്ന് Chennai Super Kings Royal Challengers Bangalore പോരാട്ടം നടത്തും. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.